നമസ്കാരം, എൻ്റെ പേര് ജെയിൻ. ഞാനിന്ന് ഫുട്ബോളിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, യൂറോപ്പിലെ ഏറ്റവും എലീറ്റായിട്ടുള്ള, ഏറ്റവും പ്രീമിയർ ആയിട്ടുള്ള മത്സരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചാമ്പ്യൻസ് ലീഗാണ്. ചാമ്പ്യൻസ് ലീഗിൽ ടീമുകൾ ഏറ്റുമുട്ടുക അല്ലെങ്കിൽ ചാമ്പ്യൻസ് ലീഗിൽ കപ്പടിക്കുക എന്ന് പറയുന്നത് ഓരോ ടീമിനെ സംബന്ധിച്ചിടത്തോളം പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ സീസണിലെ അവസാനത്തെ മത്സരം എന്ന് പറയാവുന്ന ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനൽ ഇന്ന് അരങ്ങേറുകയാണ്. ജർമ്മനിയിലെ മ്യൂണിച്ചിൽ വെച്ചാണ് ഫൈനൽ മത്സരം നടക്കുന്നത്. ഒരു മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ 1.25 മണിക്കൂറിനുള്ളിൽ ഈ മത്സരം ആരംഭിക്കുകയാണ്. യൂറോപ്പിലെ അതിശക്തരായ രണ്ട് ടീമുകളാണ് ഏറ്റുമുട്ടുന്നത്. ഇതുവരെ കപ്പിൽ മുത്തമിടാൻ കഴിയാത്ത പാരീസ് സെന്റ് ജർമാൻ, അതുപോലെ തന്നെ പലതവണ മുത്തമിട്ടിട്ടുണ്ടെങ്കിലും ഇത്തവണ വീണ്ടും അത് നേടണമെന്ന ഉറച്ച വിശ്വാസത്തോടെ മത്സരത്തിനിറങ്ങുന്ന Inter Milan. ഈ രണ്ട് ടീമുകൾ തമ്മിലുള്ള മത്സരം ആവേശത്തിന്റെ കൊടുമുടിയിലെത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. PSG സംബന്ധിച്ചിടത്തോളം ഇതുവരെ അവർക്ക് ചാമ്പ്യൻസ് ലീഗിൽ മുത്തമിടാൻ കഴിഞ്ഞിട്ടില്ല. വളരെ വളരെ എലീറ്റായിട്ടുള്ള പ്ലെയേഴ്സ്, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പ്ലെയേഴ്സ് അവർക്ക് വേണ്ടി കളിച്ചപ്പോഴും മെസ്സി, എംബാപ്പെ അല്ലെങ്കിൽ നെയ്മാർ ഇവരൊക്കെ ചേർന്ന് ടീമിൽ കളിച്ചപ്പോഴും അത് നേടാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിൽ പോലും ഇത്തവണ ഒരു ടീം പെർഫോമൻസ് ആണ് അവർ ആദ്യം മുതൽ തന്നെ കാഴ്ചവെക്കുന്നത്. തുടക്കത്തിൽ അല്പം പതറിയെങ്കിലും പ്ലേ ഓഫ് കളിക്കേണ്ടി വന്നു അവർക്ക് മുന്നേറാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ശക്തമായ മത്സരങ്ങൾ കാഴ്ചവെക്കുകയും അങ്ങനെ ഫൈനലിലെത്തുകയും ചെയ്ത PSG. അതുപോലെ ഇന്റർ മിലാനെ നമുക്കറിയാം, സെമി ഫൈനലിൽ എങ്ങനെയാണ് അവർ ബാഴ്സലോണയെ നേരിട്ടത്, ബാഴ്സലോണയുടെ ചുണക്കുട്ടന്മാരെ, അവരുടെ ആ യങ് വൈബ്രന്റ് ടീമിനെ എങ്ങനെയാണ് അവർ പരാജയപ്പെടുത്തിയത്. അവരുടെ ഒരു ഗ്രിറ്റ് അല്ലെങ്കിൽ അവരുടെ ഒരു പെർസിസ്റ്റൻസ് ആണ് അവരെ ആ വിജയത്തിലേക്ക് എത്തിച്ചത്. അവസാന നിമിഷത്തിൽ 93-ാമത്തെ മിനിറ്റിലാണ് അവർ ഈക്വലൈസ് ചെയ്യുകയും പിന്നീട് എക്സ്ട്രാ ടൈമിലേക്ക് പോയി അവിടെ ഗോൾ നേടുകയൊക്കെ ചെയ്തത്. അങ്ങനെ ഈ രണ്ട് ടീമുകൾ, ഇൻസാഗിയുടെ ഇന്റർ മിലാനും ലൂയിസ് എൻറിക്കയുടെ PSG-യും തമ്മിൽ ഫൈനലിൽ ഏറ്റുമുട്ടുമ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ ഒരേ ഒരു ഏരിയയിലേക്ക് പോവുകയാണ്. അത് മ്യൂണിച്ചിലെ ആ സ്റ്റേഡിയത്തിലേക്കാണ്. ഇനി പ്രീമിയർ ലീഗിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രീമിയർ ലീഗ് എന്ന് പറയുന്നത് യൂറോപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ ഫാൻ ഫോളോവേഴ്സ് ഉള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്ന ഗെയിം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗാണ്. ഒരു ഡൊമസ്റ്റിക് ലീഗ് ഇത്രയും പ്രശസ്തമായി തീർന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. നമുക്കറിയാം ഹിസ്റ്റോറിക്കലായിട്ട് എങ്ങനെയാണ് ഇംഗ്ലീഷ് ടീമുകൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് പെർഫോം ചെയ്തുകൊണ്ടിരുന്നത്. പലതരത്തിലുള്ള ലെവൽ, പല ടിയറുള്ള മത്സരങ്ങൾ അവിടെ നടക്കുന്നു. ഫുട്ബോൾ എന്ന് പറയുന്ന ഒരു വികാരം തന്നെയാണ്. കാണികളായ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അത് വികാരമാണ്. നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന പല ടീമുകളും പല ലീഗുകളിലും യൂറോപ്പിൽ കളിക്കുന്നുണ്ട്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ആയിക്കോട്ടെ, ലാ ലീഗ് ആയിക്കോട്ടെ, ബുണ്ടസ് ലീഗ് ആയിക്കോട്ടെ, സിറിയ ആയിക്കോട്ടെ, ലീഗ് വൺ ആയിക്കോട്ടെ, ഇങ്ങനെ പലതരത്തിലുള്ള ലീഗുകൾ. യൂറോപ്പിലാണ് ഏറ്റവും ശക്തമായ ലീഗുകൾ നടക്കുന്നത്. ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നതും യൂറോപ്പിലെ ഈ ലീഗുകളാണ്.
അങ്ങനെ നമുക്കറിയാം, ഇതിലെ മത്സരങ്ങളെല്ലാം, ലീഗ് മത്സരങ്ങളെല്ലാം കഴിഞ്ഞ ആഴ്ചയോടുകൂടി സമാപിച്ചിരിക്കുകയാണ്. അതിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നമുക്കറിയാം, ലിവർപൂൾ ആദ്യം മുതൽ തന്നെ ഒന്നാം സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ ചാമ്പ്യൻഷിപ്പ് മുത്തമിടാൻ വേണ്ടി അതിശക്തമായ പോരാട്ടം കാഴ്ചവെക്കുകയും അങ്ങനെ അവർ ചാമ്പ്യന്മാരാകുകയും ചെയ്തു. അതിനുശേഷം ടോപ്പ് 5 ആര് നേടി? ഇപ്രാവശ്യം ടോപ്പ് 5 ഉണ്ടായിരുന്നു നമുക്ക് ചാമ്പ്യൻസ് ലീഗ് സ്പോട്ടിലേക്ക്. ആ ടോപ്പ് 5 ആരൊക്കെ എത്തും എന്നുള്ളതിനെ കുറിച്ചുള്ള ശക്തമായ മത്സരമാണ് നടന്നത്. അവസാനത്തെ ആഴ്ച വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അവസാനത്തെ ആഴ്ചയിലെ മത്സരത്തിലാണ്, കഴിഞ്ഞ ആഴ്ചയാണ് തീരുമാനമാവുന്നത് ആരൊക്കെയാണ് ഫൈനൽ 5 സ്പോട്ടിലേക്ക് എത്തുക എന്നുള്ളത്. ഒന്നാം സ്ഥാനത്തേക്ക് ലിവർപൂൾ എത്തിയിരുന്നു, രണ്ടാം സ്ഥാനത്ത് ആഴ്സണൽ ഫിനിഷ് ചെയ്തു. അപ്പം അങ്ങനെ ആ രണ്ട് ടീമുകൾ അവരുടെ സ്പോട്ട് സെക്യൂർ ചെയ്തിരുന്നു ചാമ്പ്യൻസ് ലീഗിൽ. പക്ഷെ 3, 4, 5 സ്ഥാനങ്ങളിലേക്ക് അതിശക്തമായ പോരാട്ടമാണ് നടന്നത്. അതിൽ തന്നെ കഴിഞ്ഞ വർഷം ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്റർ സിറ്റി ഉണ്ടായിരുന്നു, ചെൽസി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ആസ്റ്റൺ വില്ല ഉണ്ടായിരുന്നു, ന്യൂകാസിൽ യുണൈറ്റഡ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അവസാനം കഴിഞ്ഞ വർഷം ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്റർ സിറ്റി മൂന്നാം സ്ഥാനത്തേക്ക് ഫിനിഷ് ചെയ്യുകയും നാലാം സ്ഥാനത്തേക്ക് ചെൽസി, മുൻ പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരും Champions ലീഗ് ചാമ്പ്യന്മാരൊക്കെ ചെൽസി നാലാം സ്ഥാനത്തേക്ക് വരികയും അഞ്ചാം സ്ഥാനത്തേക്ക് ന്യൂകാസിൽ യുണൈറ്റഡ് ഫിനിഷ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന പോലെ നിരാശയോടെ ഒരുപക്ഷെ പല ആരാധകരെ സംബന്ധിച്ച് നിരാശയായിരുന്നു. കാരണം എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു ആസ്റ്റൺ വില്ല Champions ലീഗ് സ്പോട്ടിലേക്ക് പോകുക എന്നുള്ളത്. അങ്ങനെ അവർ ആറാം സ്ഥാനത്തോടു കൂടി അവർ യൂറോപ്പ ലീഗിലേക്കും ഏഴാം സ്ഥാനത്ത് വന്ന നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് കോൺഫറൻസ് ലീഗിലേക്കും ക്വാളിഫൈഡ് ആയിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റ് ഡൊമസ്റ്റിക് ലീഗുകളെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കറിയാം, ലാലിഗയിൽ ബാഴ്സലോണ ചാമ്പ്യന്മാരായിരുന്നു. അതുപോലെ തന്നെ ബുണ്ടസ് ലീഗിൽ ബയൺ മ്യൂണിക് ചാമ്പ്യന്മാരായിരുന്നു. ലീഗ് വണ്ണിൽ PSG ചാമ്പ്യന്മാരായിരുന്നു. ഏറ്റവും ശക്തമായ മത്സരം ഈ സീസണിൽ നടന്നിരുന്നത് ലീഗ് വണ്ണിൽ, സോറി, സിറിയയിൽ ആരായിരിക്കും ചാമ്പ്യന്മാരാകുക എന്നുള്ളതായിരുന്നു. അവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് അവസാന മത്സരം വരെ നടന്നത്. അങ്ങനെ അവസാന മത്സരത്തിൽ ഒരു പോയിന്റിന്റെ വ്യത്യാസത്തിൽ നാപ്പിളി ചാമ്പ്യന്മാരായിരിക്കുകയാണ്. ഇന്റർ മിലാൻ ഒരു പോയിന്റ്, 79 പോയിന്റ് നേടി നാപ്പിളി 78 പോയിന്റുള്ള ഇന്റർ മിലാനെ പരാജയപ്പെടുത്തിക്കൊണ്ട് അവിടുത്തെ ചാമ്പ്യന്മാരായിരിക്കുകയാണ്. അതായത് സിറിയയിലെ ചാമ്പ്യന്മാർ നാപ്പിളിയാണ്. നമുക്കറിയാം, അന്റോണിയോ കോണ്ടെ എന്ന് പറയുന്ന വളരെ പ്രശസ്തനായ അല്ലെങ്കിൽ വളരെ നന്നായി കോച്ച് ചെയ്യാൻ കഴിയുന്ന, ലോകത്തെ പല ലീഗുകളിലും പ്രീമിയർ ലീഗിൽ അടിച്ചിട്ടുണ്ട്. സിരിയയിൽ തന്നെ അഞ്ചാം തവണയാണ് അദ്ദേഹം ലീഗ് ചാമ്പ്യന്മാരാകുന്നത് അല്ലെങ്കിൽ ചാമ്പ്യൻഷിപ്പ് നേടുന്നത്. ഇങ്ങനെ മത്സരങ്ങളെല്ലാം അല്ലെങ്കിൽ ലീഗ് മത്സരങ്ങളെല്ലാം തീർന്നിരിക്കുന്ന ഈ സമയത്ത് അടുത്ത സീസണിലേക്ക് നമ്മൾ കാണികൾ അല്ലെങ്കിൽ നമ്മളെ ഫാൻസ് എല്ലാം, ഫുട്ബോൾ ഫാൻസ് എല്ലാം ആവേശത്തോടെ കാത്തിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് ക്ലബ് വേൾഡ് കപ്പ് ഉണ്ട്, അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. പിന്നെ അടുത്ത വർഷം പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള നമ്മുടെ ഇന്റർനാഷണൽ മത്സരം, അതായത് വേൾഡ് കപ്പ് എന്ന് പറയുന്ന ഇന്റർനാഷണൽ കോമ്പറ്റീഷൻ വരുന്നു. അതോടൊപ്പം തന്നെ മറ്റ് മത്സരങ്ങൾ, മറ്റ് ലീഗ് മത്സരങ്ങളെല്ലാം ഓഗസ്റ്റോടുകൂടി സ്റ്റാർട്ട് ചെയ്യുന്നു. അങ്ങനെ അടുത്ത സീസണിലേക്കുള്ള ഒരു കാത്തിരിപ്പാണ്. അതിനിടയിൽ ട്രാൻസ്ഫർ മാർക്കറ്റ് ഉണർന്നിരിക്കുകയാണ്. ട്രാൻസ്ഫർ മാർക്കറ്റിലെ ചലനങ്ങൾ നമ്മൾ ഓരോരുത്തരെ സംബന്ധിച്ച് നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു, അല്ലെങ്കിൽ വളരെ ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ട്രാൻസ്ഫറുകളാണ്. വളരെ പ്രശസ്തരമായിട്ടുള്ള പ്ലേയേഴ്സ് ഏതൊക്കെ ക്ലബ്ബുകളിലേക്കാണ് ചേക്കേറാൻ പോകുന്നത്, ക്ലബ്ബുകൾ എങ്ങനെയാണ് ഈ സീസണിനെ നേരിടാൻ പോകുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തീരുമാനമാകുന്നത് ഈ ട്രാൻസ്ഫർ മാർക്കറ്റിലെ അവരുടെ മൂവ്മെന്റ് ഒക്കെ അനുസരിച്ചാണ്. എങ്ങനെയാണ് അവരുടെ സ്ക്വാഡിനെ അവർ സ്ട്രെങ്തൻ ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. എന്താണെങ്കിലും ഈ സീസൺ സമാപിക്കുമ്പോൾ ഈ Champions ലീഗ് ഫൈനലിൽ ഇന്ന് നമ്മൾ കാത്തിരിക്കുന്ന ഈ മത്സരം ആര് ജയിക്കും എന്നുള്ളത് നമ്മളെല്ലാം സംബന്ധിച്ച് അത്ര ഈസി ആയിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അതിശക്തന്മാരായ രണ്ട് ടീമുകൾ ഏറ്റുമുട്ടുമ്പോൾ രണ്ടും ടാക്ടിക്കൽ യുദ്ധങ്ങളാണ്. രണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ള ടാക്ടിക്സ് ആണ് രണ്ട് ടീമുകൾ ഉപയോഗിക്കുന്നത്. PSG സംബന്ധിച്ചിടത്തോളം കൂടുതൽ അറ്റാക്കിൽ അവർ കോൺസെൻട്രേറ്റ് ചെയ്യുകയും വളരെ വളരെ ഫാസ്റ്റ് ആയിട്ട് മൂവ് ചെയ്യുകയും അല്ലെങ്കിൽ എന്താ പറയുക, വളരെ യങ് ആൻഡ് വൈബ്രന്റ് ആയിട്ടുള്ള ഒരു ടീം എന്ന് പറയുന്നതാണ് PSG. പക്ഷേ അപ്പുറത്ത് ഇന്റർ മിലാനെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ ഒരു ചെസ്സിൽ കരുക്കൾ നീക്കുന്ന പോലെ വളരെ സുന്ദരമായി ഓരോ നീക്കങ്ങളും പ്ലാൻ ചെയ്യുകയും അവരുടെ ഡിഫൻസ് എന്ന് പറയുന്നത് വളരെ സോളിഡാണ്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ക്ലീൻ ഷീറ്റുകൾ നേടിയിരിക്കുന്ന ടീം ഏതാണെന്ന് ചോദിച്ചാൽ എനിക്കൊന്ന് ഇന്റർ മിലാൻ ആയിരിക്കും ഈ Champions ലീഗിൽ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ടീം അവരുടെ കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടി ഏജ്ഡ് ആയിട്ടുള്ള ഗ്രൂപ്പാണ് അവർ. കമ്പാരിറ്റീവ്ലി അല്ല, ഏജ്ഡ് ആയിട്ടുള്ള PSG സംബന്ധിച്ചിടത്തോളം. പക്ഷേ അതൊന്നും അവർക്ക് വിഷയമല്ല. അവരുടെ എക്സ്പീരിയൻസ് ആയിട്ട് അവർ യൂസ് ചെയ്യുകയും ഈ മത്സരത്തെ അവർ കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അങ്ങനെ ഈ മത്സരം എങ്ങനെ അവസാനിക്കുമെന്ന് നമുക്കെല്ലാവർക്കും കാത്തിരുന്ന് കാണാം. നമുക്ക് എൻ്റെ ഒരു പ്രഡിക്ഷൻ, എൻ്റെ ഒരു പേഴ്സണൽ പ്രഡിക്ഷൻ എന്ന് പറയുന്നത് PSG ആദ്യമായിട്ട് കപ്പിൽ മുത്തമിടുമെന്നുള്ളതാണ്. പക്ഷേ ഇന്റർ മിലാനും ഈക്വലി ചാൻസ് ഉണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം. ഓക്കെ, വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ നമസ്കാരം.